തുഫയിലെ ഓസ്ട്രേലിയക്കെതിരെയുള്ള മൂന്നാം Twenty20 Sanju Samson ടീമിലില്ല, പരിക്ക് ഉള്ളതായിട്ട് റിപ്പോർട്ടില്ല. മൂന്ന് മാറ്റങ്ങൾ വരുത്തി. സഞ്ജുവിന് പകരം ജിതേഷ് ശർമ്മ കളിക്കുന്നു. അതേപോലെ വാഷിങ്ടൺ സുന്ദർ, അർഷദീപ് സിംഗ് ടീമിൽ വന്നു.
കുൽദീപ് യാദവിന് പകരം വാഷിങ്ടൺ സുന്ദർ, ഹർഷിത് റാണാക്ക് പകരം ഹർഷദീപ് സിംഗും.
ഓക്കെ, ആകെക്കൂടെ സഞ്ജുവിനെ പരിഗണിക്കുന്നത് T20യിൽ മാത്രമാണ്. അവിടെ പോലും ഒരു
വേണ്ടത്ര പരിഗണന സഞ്ജുവിന് ലഭിക്കുന്നില്ല.
എന്ത് കാരണത്താലാണ് സഞ്ജു ഇങ്ങനെ അവഗണിക്കപ്പെടുന്നത്? എന്താ മനസ്സിലാക്കേണ്ടത്?
അല്ല, സഞ്ജു നല്ല പ്രതിഭയുള്ള പ്ലെയറാണ്. പ്രത്യേകിച്ച് T20-യിൽ അദ്ദേഹത്തിന് നല്ല റെക്കോർഡുകളാണ്. അദ്ദേഹം മൂന്നോ നാലോ സെഞ്ചുറി അദ്ദേഹം T20-യിൽ എടുത്തിട്ടുണ്ട്. അത് ഓപ്പണറായിട്ട് തന്നെ അദ്ദേഹം മികച്ച കളി കാഴ്ചവെച്ചൊരു താരമാണ് സഞ്ജു വി സാംസൺ. എന്നാൽ പലപ്പോഴും നോക്കൂ, ഇപ്പോൾ സഞ്ജുവിൻ്റെ പൊസിഷനിൽ ഓപ്പണറായി ഇപ്പോൾ കളിക്കുന്നത് ശുഭ്മാൻ ഗില്ലാണ്. നമുക്കറിയാം, ഇപ്പോൾ നടന്നു വരുന്ന ഓസ്ട്രേലിയക്കെതിരായ Twenty20-യിലും അതിനു മുമ്പ് തൊട്ട് മുമ്പ് നടന്ന സീരീസ് ഉണ്ടല്ലോ, ഏഷ്യ കപ്പിലും ശുഭ്മാൻ ഗില്ലിന് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഏഷ്യ കപ്പ്
എന്നാൽ സഞ്ജു ഏഷ്യ കപ്പിൽ ഒമാനെതിരെ അർദ്ധ സെഞ്ചുറി നേടി, പാകിസ്ഥാനെതിരായ ഫൈനലിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സഞ്ജു അഞ്ചാമതും ആറാമതൊക്കെ സഞ്ജുവിനെ പോയി ഒരു കളിയിൽ ഏഷ്യ കപ്പിൽ ഒരു കളിയിൽ എട്ടാമതാണ് പരിഗണിച്ചത്.
എട്ടാമത് പോലും ബാറ്റ് ചെയ്തു.
അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഈ ഇന്ത്യൻ ക്രിക്കറ്റിനെ നയിക്കുന്ന ഈ ഉത്തരേന്ത്യൻ ലോബിയുടെ ഇടപെടലാണോ എന്ന് പലപ്പോഴും എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുണ്ട്. കാരണം പ്രതിഭാധനനായ നല്ല പ്രതിഭയും നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാൻ ശേഷിയുള്ള ഒരു പ്ലെയറാണ് സഞ്ജു വി സാംസൺ. പക്ഷേ വേണ്ടത്ര പരിഗണന സഞ്ജുവിന് ലഭിക്കുന്നില്ലെന്ന് വളരെ ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമാണ്.
അപ്പോൾ ഈ സഞ്ജുവിനെ നമ്മൾ അവഗണിക്കുമ്പോൾ ഈ ശുഭ്മാൻ ഗില്ലിനെ വലിയ രീതിയിൽ പരിപോഷിപ്പിക്കുന്നുണ്ട്.
പരിപോഷിപ്പിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന് ക്യാപ്റ്റൻ പദവി കൊടുത്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രതിഭയെക്കുറിച്ച് വലിയ ആശങ്കയുണ്ട്. കാരണം ഇപ്പോൾ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ അദ്ദേഹം കളിക്കും. ചത്ത പിച്ചെന്നാണ് ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ബാറ്റിംഗ് പിച്ച്, അതായത് ബോളർമാരെ വിശേഷിപ്പിക്കുക. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്. ഏകദിനങ്ങളിലടക്കം വെറും ഫ്ലാറ്റ് വിക്കറ്റ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ ശുഭ്മാൻ ഗിൽ നന്നായിട്ട് കളിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിദേശ മത്സര പ്രകടനങ്ങൾ നോക്കുമ്പോൾ വളരെ ദയനീയമാണ്. അങ്ങനെയുള്ള ശുഭ്മാൻ ഗില്ല് കഴിഞ്ഞ ഏഷ്യ കപ്പിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇതേ ഈ പറയുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിനും.
ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിലും അദ്ദേഹം ആദ്യ മത്സരത്തിൽ മഴ മൂലം ഉപേക്ഷിച്ച മത്സരത്തിൽ 30 എബോവ് എടുത്തിരുന്നു, not ഔട്ടായിരുന്നു അപ്പോഴാണ് മഴ പെയ്തത്. പക്ഷേ കഴിഞ്ഞ മത്സരം നോക്കി, മെൽബണിൽ നടന്ന കഴിഞ്ഞ മത്സരത്തിലും 5 റൺസോ മറ്റോ അത് സ്കോർ ചെയ്യാനായിരുന്നു. സഞ്ജുവും പരാജയപ്പെട്ടു. സഞ്ജു മാത്രമല്ല, തിലക് വർമ്മ പരാജയപ്പെട്ടു, അക്സർ പട്ടേൽ പരാജയപ്പെട്ടു, സൂര്യകുമാർ യാദവ് പരാജയപ്പെട്ടു. സഞ്ജുവിനെ മാത്രം ക്രൂശിക്കുന്നതുകൊണ്ട് വല്ല അർത്ഥമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ അവിടെയും ഒരു കാര്യം പറയണം, ജിതേഷ് ശർമ്മ എന്ന് പറയുന്ന താരവും പരിഗണന അർഹിക്കുന്ന ഒരാൾ തന്നെയാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ അത് സഞ്ജുവിൻ്റെ ചെലവിൽ വേണോ വേണ്ടയോ എന്നുള്ളത്.
അതെ അതെ, അത് യാഥാർത്ഥ്യമാണ്.
അപ്പോൾ മറ്റൊരു വാർത്തയും കൂടി വരുന്നുണ്ട് തുഫയിൽ. അതായത് ഇപ്പോൾ IPL Sanju Rajasthan Royals വിടും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി.
ഉറപ്പായി.
അദ്ദേഹത്തിന് ഡൽഹി ക്യാപിറ്റൽസിലോട്ട് അതിലുള്ള സാധ്യതയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു കേൾക്കുന്നത്. ഡൽഹി ക്യാപിറ്റലിലെ ട്രിസ്റ്റൻ സ്റ്റബ്സ് ദക്ഷിണാഫ്രിക്കക്കാരൻ പകരം കൊടുത്തിട്ട് അവർ തമ്മിൽ ഒരു എന്താ പറയുക, അണ്ടർസ്റ്റാൻഡിങ്ങിൽ കാര്യങ്ങൾ പോവുക.
അണ്ടർസ്റ്റാൻഡിങ്.
സഞ്ജു എന്ന് പറയുന്നത് എന്നാൽ 18ഓ 16ഓ കോടി മൂല്യമുള്ള ഒരു താരമാണ്. ട്രിസ്റ്റൻ സ്റ്റബ്സ് അത്രയില്ല. അപ്പോൾ പകരത്തിന് പകരം കൊടുക്കുമ്പോൾ അത് പോരാത്തതിന് ഒരു അൺക്യാപ്ഡ് പ്ലെയറെ കൂടി രാജസ്ഥാൻ റോയൽസ് ഡൽഹിയിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. ഡൽഹിയിലോട്ട് വന്നാൽ അത് സഞ്ജുവിന് എത്രത്തോളം അത് ഗുണകരമാവും?
സഞ്ജുവിന് ഡൽഹി ക്യാപിറ്റൽസ് മാത്രമല്ല പറഞ്ഞേക്കുന്നത്, പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചെന്നൈ സൂപ്പർ കിങ്സിനെ കേൾക്കുന്നുണ്ട്. അതുപോലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലും സഞ്ജു പരിഗണിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ഇനി വരുന്ന IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിനായിട്ട് മഹേന്ദ്ര സിംഗ് ധോണി കളിക്കുമോ എന്ന കാര്യം
പക്ഷേ ചെന്നൈയുമായിട്ടുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് കേൾക്കുന്നത്. കാര്യം അവർ പകരം ചോദിച്ച് രവീന്ദ്ര ജഡേജയാണ്. രവീന്ദ്ര ജഡേജയായിട്ടൊരു കൈമാറ്റം അത് ചെന്നൈ സൂപ്പർ കിങ്സിന് വലിയ താല്പര്യമില്ല എന്ന് പറയുന്നു. ശിവൻ ദുബേനെ ചോദിച്ചു, അതും താല്പര്യമില്ല. അപ്പോൾ ഒരു കളിക്കാരനെ വിട്ടുകൊടുക്കാതെ ഒരു കാര്യം, ചെന്നൈയുടെ കയ്യിൽ വേറെ പൈസയൊന്നുമില്ല, ഒരു കളിക്കാരനെ പകരം കൊടുക്കാതെ ഉള്ള നടപടി നടക്കില്ല. അപ്പോൾ ചെന്നൈയോട്ടുള്ള പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ സാധ്യതയുള്ളത്
കൊൽക്കത്തയിൽ സഞ്ജുവിനെ ഡൽഹി തീർച്ചയായിട്ടും സഞ്ജു കഴിഞ്ഞ കുറച്ച് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സഞ്ജു കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് രാജസ്ഥാൻ മാനേജ്മെന്റുമായിട്ട് മാനസികമായി അകന്നു കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് പറഞ്ഞത്.
കൊൽക്കത്ത അല്ലെങ്കിൽ ഡൽഹി.
സഞ്ജു ഒരിക്കലും അത് മാധ്യമങ്ങളോട് സഞ്ജു സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും പുറത്തു വരുന്ന ക്രിക്കറ്റ് ഇൻഫോ പോലത്തെ സൈറ്റുകൾ, ക്രിക് ബസ് പോലത്തെ സൈറ്റുകളിലൊക്കെ പറയുന്നുണ്ട് രാജസ്ഥാൻ മാനേജ്മെന്റുമായിട്ട് സഞ്ജുവിന് അസ്വാരസ്യങ്ങളും പടലപ്പിണക്കങ്ങളുമുണ്ട്. കാരണം കോച്ചിൻ്റെ അന്ന് പരിശീലകനായിരുന്ന രാഹുൽ ദ്രാവിഡ് പോയിട്ട് പോലും സഞ്ജു മാനസികമായിട്ട് അകന്നു വന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ടാവണം തീർച്ചയായിട്ടും ഡൽഹി ക്യാപിറ്റൽസോ അതുപോലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സോ പരിഗണിക്കുന്നത്. മാത്രമല്ല ഒരു ഇന്ത്യൻ താരമാണ് സഞ്ജു, വിക്കറ്റ് കീപ്പറാണ്. ആ പ്ലസ് പോയിന്റ് കൂടി സഞ്ജുവിന് എന്തായാലും ഒരു അഡ്വാൻറ്റേജ് ആവാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഇപ്പോൾ ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു വന്ന വിഷയത്തിലോട്ട് വരാം. ഇപ്പോൾ ഈ മത്സരത്തിൽ സഞ്ജുവിന് പകരം ജിതേഷിനെ കളിപ്പിക്കുന്നു. അതിൽ ടീം മാനേജ്മെൻറ്റ് ഒരു തന്ത്രം പയറ്റിയതാകാനും സാധ്യതയുണ്ട്. കാര്യം ഇതിൽ ഇന്ത്യ രണ്ടാമതാണ് ബാറ്റ് ചെയ്യുന്നത്. ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ, കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ സഞ്ജു ഒരു ടോപ്പ് ഓർഡർ ബാറ്റർ എന്ന നിലയിൽ മൂന്നാമത് പൊസിഷനിൽ കളിപ്പിച്ചു. അപ്പോൾ ടീം മാനേജ്മെൻറ്റ് അങ്ങനെയും ചിന്തിച്ച് കാണുമോ? കാര്യം ഒരു ചേസിങ് നടക്കുന്ന സമയത്ത് കുറേ കൂടി ബെറ്റർ ഓപ്ഷൻ ജിതേഷ് ശർമ്മയാണ് ഒരു ഫിനിഷർ എന്ന നിലയിൽ. അങ്ങനെ ചിന്തിച്ചാൽ സെലക്ടർമാരുടെ അല്ലെങ്കിൽ ടീം മാനേജ്മെൻറ്റ് ആ തീരുമാനത്തെ നമുക്ക് അംഗീകരിച്ച് കൊടുക്കേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും അതൊരു പ്രേമലാൽ പറയുന്ന യാഥാർത്ഥ്യമാണ്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജു പരാജയപ്പെട്ടു പോയി. കാരണം സഞ്ജുവിന് ആ വൺ ഡൗൺ ആയിട്ട് സഞ്ജു ബാറ്റിംഗിന് ഇറങ്ങിയും കേവലം 2 റൺസ് മാത്രമാണ് സഞ്ജുവിന് നേടാൻ കഴിഞ്ഞത്. ഈ ജിതേഷ് ശർമ്മയും നല്ല മികച്ച ബാറ്റ്സ്മാനാണ്. ആഭ്യന്തര ടൂർണമെന്റുകളിലും IPL-ലൊക്കെ ഭേദപ്പെട്ട ഒരു പ്രകടനം നടത്തുന്ന ഒരു താരമാണ് ജിതേഷ് ശർമ്മ. എങ്കിൽ പോലും സഞ്ജുവായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ സഞ്ജു തന്നെയാണ് ഒരുപടി മുന്നിൽ എന്നത് നമുക്ക് നിഷേധിക്കാനാവില്ല. എങ്കിൽ പോലും ഇപ്പോൾ ഇത് സഞ്ജുവിനെ മാത്രമല്ല മാറ്റിയത്, ഹർഷിത് റാണയെ ഒഴിവാക്കിയിട്ടാണ് മറ്റേ അർഷദീപ് സിംഗിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കുൽദീപ് യാദവിനെ ഒഴിവാക്കിയിട്ടാണ്
Washington Sundar.
Washington Sundar, off സ്പിന്നറായ വാഷിങ്ടൺ സുന്ദറിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എന്താ ഇതിന് പിന്നിൽ എന്തെങ്കിലും കളികൾ നടന്നോ എന്ന് പറയുക, ഒരു പക്ഷേ ഒരു ജയം ഇന്ത്യക്ക് സത്യത്തിൽ പരമ്പര കൈവിടാതിരിക്കാൻ ഇനിയുള്ള മത്സരങ്ങൾ നിർണായകമാണ്. ഇനിയുള്ള മൂന്ന് തവണ മൂന്ന് മത്സരങ്ങളും ജയിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് പരമ്പര കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യ 2-1 കൈവിട്ടു പോയി. അതുകൊണ്ട് തന്നെ Twenty20 പരമ്പരയെങ്കിലും ജയിച്ച് നാണക്കേട് മുഖം മിനുക്കുന്നതിന്റെ ഭാഗമായിട്ടാവാം ഈ ഒരു പരിഷ്കാരങ്ങളെന്നാണ് എനിക്കൊരു തോന്നുന്നത്.
പക്ഷേ ഈ ഏഷ്യ കപ്പിൻ്റെ സമയത്ത് വലിയ രീതിയിൽ ചർച്ചകൾ വന്നിരുന്നു. സഞ്ജുവും ജിതേഷ് ശർമ്മയും ടീമിൽ, പകരം ഓപ്പണർമാരായിട്ട് അഭിഷേക് ശർമ്മയും ഗില്ലുമുണ്ട്.
ഗില്ലും
അപ്പോൾ സഞ്ജുവിനെ എവിടെ കളിപ്പിക്കും? കാര്യം സഞ്ജു ഏറ്റവും അനുയോജ്യമായ ബാറ്റിംഗ് പൊസിഷൻ ടോപ്പ് ഓർഡറാണ്.
ഓപ്പണറാണ്, ടോപ്പ് ഓർഡർ.
ടോപ്പ് ഓർഡർ അല്ലെങ്കിൽ മൂന്നാം നമ്പർ 3 അല്ലെങ്കിൽ നമ്പർ 1 or 2, ഇതാണ് സഞ്ജുവിനെ ഏറ്റവും ഇണങ്ങുന്ന. അപ്പോൾ അപ്പോഴേ ചർച്ചകൾ വന്നു ജിതേഷ് ശർമ്മയാണ് വേണ്ടത്. കാര്യം അഞ്ചാമത് പൊസിഷനിൽ സഞ്ജുവിനേക്കാൾ ബെറ്റർ ഓപ്ഷൻ ജിതേഷാണ് എന്ന്.
ജിതേഷ് ശർമ്മയുടെ പേര് ഡിക്ലെയർ ചെയ്തതിന് ശേഷമാണ് സഞ്ജുവിന്റെ പേര് ടീം ലിസ്റ്റ്
അതെ, ടീം ലിസ്റ്റിൽ 18-ാമതോ 17-ാമതോ മറ്റോ ആണ് സഞ്ജുവിൻ്റെ പേര്.
സഞ്ജു പേര്.
അല്ല, അന്ന് വന്ന ചർച്ചകൾ അത് സാധൂകരിക്കുന്നതാണ് ഇപ്പോഴത്തെ ടീം മാനേജ്മെൻറ്റ് തീരുമാനം.
അതെ
കാര്യം ഒരു മിഡിൽ ഓർഡർ ബാറ്റർ എന്ന് പറഞ്ഞാൽ കൃത്യം ആ പൊസിഷൻ ഇണങ്ങുക ജിതേഷ് ശർമ്മയ്ക്കാണ്.
അതെ,
അങ്ങനെയാണെങ്കിൽ സഞ്ജുവിൻ്റെ സാധ്യതകൾ എന്താണ്? കാര്യം അദ്ദേഹം ആകെ കൂടി T20-യിൽ മാത്രമേ കളിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ സഞ്ജുവിനൊരു കരിയർ എൻഡ് ആണോ ഇവർ വിധിക്കുന്നത്?
അതൊരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. സഞ്ജുവിന് ഇപ്പൊ തന്നെ വയസ്സ് 30 വയസ്സ് പിന്നിട്ട് കഴിഞ്ഞു. ജിതേഷ് ശർമ്മയായിട്ട് വെച്ച് നോക്കുമ്പോൾ ജിതേഷ് ശർമ്മ സഞ്ജുവിനേക്കാളും കുറച്ചുകൂടി യങ്ങാണ്. മാത്രമല്ല സഞ്ജു കൂടുതൽ ഇനിയിപ്പോൾ രണ്ട് പരമ്പരകൾ വരാൻ പോകുന്നുണ്ട്. സൗത്ത് ആഫ്രിക്കയെതിരെ വരാൻ പോകുന്നുണ്ട്. അതിനുശേഷം ന്യൂസിലാൻഡ് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ആദ്യം സൗത്ത് ആഫ്രിക്ക വരുന്നുണ്ട്, അതിനുശേഷം തൊട്ട് പിന്നാലെ ന്യൂസിലാൻഡും ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. ഈ രണ്ട് പരമ്പരകളും സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിരിക്കും. കാരണം സഞ്ജുവിൻ്റെ ടീമിൽ നിലനിൽക്കണമോ അതോ ടീമിലൊരു ബാധ്യതയാകുമോ അതോ ടീമിൽ തുടരണമെന്നോ പോലും സഞ്ജുവിനെ ഭാവി തന്നെ നിർണ്ണയിക്കുന്ന രണ്ട് പരമ്പരകളാണ് ഇനി വരാൻ. അത് ഇന്ത്യൻ പിച്ചുകളിൽ നടക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ന്യൂസിലൻഡിനെതിരായ Twenty20 പരമ്പരയിലെ അവസാന മത്സരം നടക്കുന്നത് തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ്. സഞ്ജുവിന് അത് പ്രത്യേകിച്ച് മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് പോലും ഒരു സന്തോഷവും കൗതുകവും ഉണ്ടാവുന്ന ഒരു ഇതായിരിക്കും. പ്രത്യേകിച്ച് സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഈ രണ്ട് പരമ്പരകളും നിർണായകമാണ്. പ്രത്യേകിച്ച് ജിതേഷ് ശർമ്മ ഇനി ഇന്നത്തെ മത്സരത്തിൽ തിളങ്ങിയാൽ സ്വാഭാവികമായിട്ടും ജിതേഷ് ശർമ്മയെ ബാക്കി ഇനിയുള്ള രണ്ട് Twenty20 ഓസ്ട്രേലിയക്കെതിരായി അവശേഷിക്കുന്ന രണ്ട് Twenty20-യിലും ജിതേഷ് തന്നെ ഞെറുക്ക് വീഴാനാണ് സാധ്യത. സഞ്ജു ഇനി കളി ഈ ഒരുപക്ഷെ ഇനി ഓസ്ട്രേലിയക്കെതിരായ ഈ T20 പരമ്പരയിൽ കളിക്കാൻ സാധ്യത കുറവാണ്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത്ഭുതങ്ങൾ ജിതേഷ് ശർമ്മക്ക് പരിക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഒരു പരിക്കോ വന്നാൽ മാത്രമേ ഉള്ളൂ സഞ്ജുവിനൊരു സാധ്യതയുള്ളൂ. പ്രത്യേകിച്ച് ഇനി തൊട്ട് ഈ മാസം പകുതിയോടുകൂടി സൗത്ത് ആഫ്രിക്ക വരുന്നുണ്ട്. സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിലെ ടെസ്റ്റ് കളിക്കുന്നുണ്ട്, 3 ഏകദിനം, 5 Twenty20 കളിക്കുന്നത്. അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ആഫ്രിക്കക്കെതിരായ ടീമിൽ സ്ഥാനം നിലനിർത്തണമെങ്കിൽ ഈ ഓസ്ട്രേലിയക്കെതിരായ ഈ പരമ്പര വളരെ ക്രൂഷ്യലായ ഒരു പരമ്പര തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല.
പക്ഷേ ഇപ്പോൾ ഈ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ഈ അത്തിപ്പഴം പൂത്തപ്പോൾ കാക്കക്ക് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഇന്ത്യയിലെ മിഡിൽ ഓർഡർ, അതായത് ഏകദിന ടീമിലെ വിശ്വസ്ത ബാറ്റ്സ്മാൻ ആയിരുന്നു നമ്മുടെ ശ്രേയസ് അയ്യർ.
കാക്കക്ക് വായ്പുണ്ട്.
അദ്ദേഹം പരിക്കിൻ്റെ പിടിയിലാണ്.
പരിഗണന
ഋഷഭ് പന്ത് ടെസ്റ്റിൽ അദ്ദേഹത്തിന് കഴിഞ്ഞ പരമ്പരയിൽ പരിക്ക്, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായോ എന്നുള്ള കാര്യം ഇപ്പോഴും സംശയമാണ്. അദ്ദേഹം അവകാശപ്പെടുന്നു അങ്ങനെ. അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് ഒരു വലിയ സാധ്യതയാണ്.
സാധ്യതയുണ്ട്.
ആ സമയത്താണ് ടീം മാനേജ്മെൻറ്റ് ഇങ്ങനെ ചിന്തിക്കുന്നത്.
ജിതേഷ് ശർമ്മനെ പകരം ഇറക്കിയേക്കുന്നത് തീർച്ചയായിട്ടും.
അതെ, പോടാ പോയി, നീ അത് ഏറ്റുപിടിക്കണ്ടേ?
ആ ഞാൻ
ഇപ്പൊ എത്ര മിനിറ്റായി? ആ മതി.
ആ അത് മതി.